Valanchery നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ച ഡിവിഷൻ 31-ലെ കോതോൾ പുന്നംകാട് റോഡ് ഗതാഗത യോഗ്യമാക്കി വാർഡ് കൗൺസിലർ സദാനന്ദൻ കോട്ടീരി നാടിന് സമർപ്പിച്ചു. അതോടൊപ്പം പ്രദേശവാസികൾ സമൂഹ നോമ്പുതുറയുമൊരുക്കി ഉദ്ഘാടനം കൂടുതൽ മനോഹരമാക്കി. ചടങ്ങിൽ ഹൈദ്രു അമ്പലപ്പറമ്പിൽ അധ്യക്ഷനായി. റഫീഖ് P P, Jayaprakash A K, Haris A P, Ismail, Sudhakaran K, Sasidhar, Basheer V P, Sukumaran Vattappara, Radha Parakkal, Ashraf master, Prasad A K, Velayudhan, Muhammad Ali V P, Unni Kammancheri, Sreenarayanan, Surendran തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കുടുംബസമേതം എത്തിയവർ പരസ്പരം സന്തോഷം പങ്കുവച്ചു. E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.